അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാക്കി DC ആയി പോയിട്ടുണ്ട്. ഇവർക്ക് എന്തോ സംശയം ഉണ്ടെന്നോ എന്തോ പറ്റിയിട്ടുണ്ട്. മൈക്കിന് പെട്ടെന്ന് ജിന്ന് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഉസ്താദ് കേൾക്കുന്നുണ്ടല്ലോ. സോ 2-3 ചോദ്യങ്ങൾ വന്നിരുന്നു ഞാൻ അതിൻ്റെ ആൻസറുകൾ പറഞ്ഞതറിയില്ല. ഒന്നാമത്തെ ചോദ്യം വന്നത് ഇൻഷാ അല്ലാഹ് ഞാൻ ചോദിക്കുകയാണ്, ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിൽ. തങ്ങന്മാര് എന്നെ പറ്റി തന്നെ ചോദ്യം വന്നത്, അതുകൊണ്ടാണ് തന്നെ പ്രത്യേകം എന്നോട് തന്നെ ചോദിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. തങ്ങന്മാര് വേണ്ടാത്ത ചെയ്താൽ അവരെ വിമർശിക്കാൻ പറ്റുമോ? ചില തങ്ങന്മാരെ പറയിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്ററുകളൊക്കെ പിന്നെ ഫേസ്ബുക്കിലും അതുപോലുള്ള മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പിലും സോഷ്യൽ മീഡിയകളിലൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് അങ്ങനത്തെ രീതിയിൽ വരുന്ന തങ്ങന്മാരെ അവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന രീതിയിൽ അവരെ വിമർശിക്കാൻ പറ്റുമെന്ന ചോദ്യം ഉണ്ടായിരുന്നു. ഉസ്താദ് വിശദീകരിച്ചുള്ള ഉപകാരമായിരുന്നു. വാക്യത്തിന് മൈക്കോട്ടെ. അസ്സലാമു അലൈക്കും.
നല്ല ചോദ്യമാണ് ചോദിച്ചത്. സയ്യിദന്മാര്, അഹ്ലുബൈത്തിൽപ്പെട്ട മഹാന്മാരായ ആളുകൾ തെറ്റായ മോശമായ കാര്യം ചെയ്താൽ അവരെ വിമർശിക്കാൻ പാടുണ്ടോ എന്നാ ചോദ്യം. അല്ലെങ്കിൽ ഈ തെറ്റ് കാണുമ്പോ ആ തെറ്റ് ചെയ്യുന്നവരെ പരസ്യമായി വിമർശിക്കുക എന്നത് ശറഇന്റെ രീതിയല്ല, ഇസ്ലാം ശരീഅത്തിന്റെ രീതിയല്ല. ആരെയും, തങ്ങന്മാരെന്നല്ല, ആരെയും, ഒരു മുഅ്മിനായ മനുഷ്യൻ ആര് തന്നെ ആവട്ടെ, അവൻ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ പരസ്യമായി ആക്ഷേപിക്കുക, വിമർശിക്കുക എന്നത് ഇസ്ലാം ശരീഅത്തിന്റെ ശൈലിയല്ല. മറിച്ച് തെറ്റ് കണ്ടവനെ അധികാരപ്പെട്ടവരാണെങ്കിൽ അതിന്റെ നടപടിയെടുക്കുക, അല്ലാത്തവരാണെങ്കിൽ അംറും ബിൽ മഅറൂഫ് നഹ്യുൻ അനിൽ മുൻകർ എന്ന നിലക്ക് അയാളെ വ്യക്തിപരമായി ബന്ധപ്പെട്ട് നല്ല നിലക്ക് ഉപദേശിക്കാം. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ശരിയല്ല, അങ്ങനെ ചെയ്യരുത് എന്ന് അദ്ദേഹത്തോട് ഉപദേശിക്കാം. ഗുണകാംക്ഷയോടുകൂടി ആ ഉദ്ദേശം ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അദ്ദേഹം അത് സ്വീകരിച്ചാലും സ്വീകരിച്ചിട്ടില്ലെങ്കിലും പറഞ്ഞ ആൾക്ക് പ്രതിഫലം കിട്ടും. എന്നാൽ പരസ്യമായി എഴുതിക്കൊണ്ടോ പ്രസംഗിച്ചുകൊണ്ടോ ആക്ഷേപിച്ച് വിമർശിച്ചുകൊണ്ട് പറയുക എന്നത് ശറഇന്റെ മാർഗം അല്ല. അപ്പൊ അത് തങ്ങന്മാരായാൽ പ്രത്യേകിച്ചുമല്ല. എന്നാൽ അവർ തെറ്റ് കണ്ടാൽ തിരുത്തണ്ടേന്ന് വെച്ച് തീർച്ചയായിട്ടും തിരുത്തണം. അതിനർഹതപ്പെട്ട ആളുകൾ, ഇപ്പൊ ഉദാഹരണം ഒരു തങ്ങൾ തെറ്റ് ചെയ്താൽ ഒരു ഉത്തരവാദപ്പെട്ട ഭരണാധികാരി എന്ത് ചെയ്യണം, അയാളെ ശിക്ഷിക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ ശിക്ഷിക്കണം. പക്ഷെ അപ്പോൾ എന്താണ്, സ്വന്തം പിതാവ് ശരീരത്തിലോ വസ്ത്രത്തിലോ മലിനമായി കണ്ടാൽ സ്നേഹമുള്ള മക്കൾ ചെയ്യേണ്ടത് ആ മാലിന്യം മാന്യമായി കഴുകി വൃത്തിയാക്കി കൊടുക്കുക എന്നതാണ്. എന്നതുപോലെ പിതാവ് സ്വന്തം പ്രിയപ്പെട്ട പിതാവിന്റെ ഔറത്ത് വെളിവായാൽ അത് മാനക്കേടാകാത്ത നിലക്ക് ആ ഔറത്ത് മറക്കാൻ മക്കൾക്ക് ബാധ്യതയുണ്ട്. എന്നതുപോലെ ആ തെറ്റ് മാന്യമായി തിരുത്തി കൊടുക്കാം. അല്ലാതെ പരസ്യമായി വിമർശിക്കുക എന്നത് ആരും മെച്ചല്ല, അതോടുകൂടി സയ്യിദന്മാരെ തീർച്ചയായിട്ടും മെച്ചമില്ല. അത് അവരെ ഉപദേശിച്ചു നോക്കുക, നന്നാണെങ്കിൽ നന്നാട്ടെ, നന്നാകണില്ലെങ്കിൽ പിന്നെ തഹ്ദീർ ചെയ്യാം, ഇന്നുണ്ട് ഇങ്ങനുണ്ട്, അതുകൊണ്ട് അത് സൂക്ഷിക്കേണ്ടതാണ് എന്ന് പറയാം. അല്ലാതെ അയാളെ വിമർശിക്കുക എന്നത് പ്രശ്നത്തിനൊരിക്കലും പരിഹാരമല്ല.